ലണ്ടനിലെ ഇലക്ട്രോണിക് ഷോപ്പ്. എല്ലാ മെഷീനറികളും ഇവിടെ ഉണ്ട്. സകല മെഷീനുകളും വെറൈറ്റി വെറൈറ്റി സാധനങ്ങളും ഇവിടെ കിട്ടും. നല്ല റേറ്റൊന്നുമില്ല, റേറ്റൊക്കെ കുറവാണ്. വലിയ ഷോപ്പ്, അത്യാവശ്യം വലുപ്പമുള്ള സേഫ്റ്റി ഷൂ. എല്ലാ മെഷീനും നമ്മൾ നാട്ടിലൊന്നും കാണാത്ത അങ്ങനത്തെ ഓരോ മെഷീനുകളാണ് ഇവിടെ ഉള്ളത്. മെഷീനറി സാധനങ്ങൾ, ഹാർഡ്വെയർസ് പോലെ എല്ലാ സാധനവും ഉണ്ട്. ഇല്ലാത്തൊന്നുമില്ല ഇവിടെ. മെഷീനറികൾ, ഇതൊക്കെ ഇരുമ്പ് കട്ട് ചെയ്യണ മെഷീന് 65 പൗണ്ട് ഓഫറാണ്. ഫുള്ള് മരം മുറിക്കണ മെഷീന്, ഡ്രില്ലർ മെഷീനൊക്കെ 32 പൗണ്ടുള്ളൂ. ഇതൊക്കെ സ്ക്രൂ ടൈറ്റാക്കണ സാധനം. ബോസിന്റെ ഒക്കെ സാധനം ഉണ്ടോ? ബോഷ് ഡ്രില്ലർ, മറ്റേ കോൺക്രീറ്റ് ബിറ്റ്. ഇത് നമ്മുടെ വീട്ടിലത്തെ ആളാണ്, അവന് കോടാലി അങ്ങ് വന്നാണ്. ഇതിന് മേലക്കുണ്ട് പൈപ്പും ആ സാധനങ്ങളൊക്കെ മേലെ. ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാതും ഉണ്ട് ഇതിന്റെ മേലൊക്കെ ഉണ്ട്. കണ്ടോ? അത്യാവശ്യം വലിയ ഷോപ്പാണ്. ഉണ്ടാ പൈപ്പ് ഐറ്റംസ്, ബാത്റൂം, ടൈല്, കിട്ടില്ല കിട്ടില്ല മോഡലുകളുണ്ട് ഇവിടെ. രക്ഷയില്ല. എന്താണ് അതിന്റെ താഴെ വശം. 2 പൗണ്ടിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ ബ്രഷൊക്കെ 2 പൗണ്ടുള്ളൂ. ഇതാണ് ഇതിന്റെ എൻട്രൻസ്.